Hello, welcome back to Honey Bee Cooks. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ബ്രെയിനിൻ്റെ റെസിപ്പിയാണ്. തലച്ചോറില്ലേ, ആടിൻ്റെ തലച്ചോറുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. ഞാനത് ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കും കൂടെ ഞാൻ ഉണ്ടാക്കുന്ന ആ ഒരു രീതി ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ടൈപ്പിലാണ് ബ്രെയിനൊക്കെ ഉണ്ടാക്കാറ് സാധാരണയായിട്ട്. അതിനായിട്ട് ഞാനിവിടെ Brain എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കണം. ഇത് നന്നായി ക്ലീൻ ചെയ്ത് എടുത്തതാണ് ഇത്. ഇതിലേക്ക് ഇത് രണ്ട് Brain ഉണ്ട് കേട്ടോ. ആടിൻ്റെ ബ്രെയിനൊക്കെ അറിയാലോ നിങ്ങൾക്കൊക്കെ, കുഞ്ഞിതല്ലേ ഉണ്ടാവുള്ളൂ. Brain പറഞ്ഞത് ചെറുതായിട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു അളവാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഒരു മസാല പൊടിച്ചെടുക്കുന്നുണ്ട് ഞാൻ. പെപ്പറും അതുപോലെ ചെറിയ ജീരകം പൊടിച്ചതിലേക്ക് ഈ ബ്രെയിനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്, ഒരു ടേബിൾ സ്പൂൺ ആയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. കൈ കൊണ്ട് വേണമെങ്കിൽ നന്നായിട്ട് തിരുമ്മിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മെൽറ്റായി കിട്ടും. അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഒരു 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് ബ്രെയിനാണെങ്കിലും പൊട്ടിച്ചെടുക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ചൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, പോയിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം ഫുള്ളായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഒരെണ്ണം ഫുള്ളും ഒരെണ്ണം ഹാഫും അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇതിലേക്ക് 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. 3 കോഴിമുട്ട കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കുന്ന അതേപോലെ മുട്ട അടിക്കില്ലേ, അതേപോലെ നന്നായിട്ട് അടിച്ചെടുത്ത് എടുക്കണം. എന്നിട്ടിത് നമുക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ഈ മിക്സ് ചെയ്ത് വെച്ച ഈ ഒരു മിക്സ് ഇതിലേക്ക് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് അപ്പം തന്നെ ഇളക്കരുത്. ഒഴിച്ചു കൊടുത്ത് ഒരു സെക്കൻഡ്, 1-2 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് അത് മുട്ടൊക്കെ ചിക്കിയെടുക്കില്ലേ, അതേപോലെ ചിക്കിയെടുക്കാം. ഇത് നന്നായി ഒന്ന് ചിക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ മല്ലിയിലയും കൂടെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഒന്ന് ചിക്കിയെടുക്കണം. മുട്ട ചിക്കിയെടുക്കുന്ന അതേപോലെ നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രെയിന്റെ ഒരു റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഇതിലേക്ക് പെപ്പറും ചെറിയ ജീരകവും മല്ലിപ്പൊടിയും ആണ് എടുത്തിരിക്കുന്നത്. വേറെയുള്ള മസാലകളൊന്നും ചേർക്കുന്നില്ല. ഒരു മരുന്നിന്റെ ആ ഒരു രൂപത്തിലായിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രൈ ആയിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് എടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് ഇതുപോലെ ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഫീഡ്ബാക്കെല്ലാം അറിയിക്കണം. അപ്പോൾ നമ്മൾക്ക് മറ്റൊരു ഈസി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്ന് എനിക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.